അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാഹി നജ്ജിനാ മിൻ കുല്ലി ളീഖിൻ ബിജാഹിൽ മുസ്തഫ മൗലൽ ജമീഅ ഫഹബ്നാ ഫീ മദീനതിഹി ഖറാറ വമൗതൻ സുമ്മ ദഫനൻ ഫിൽ ബഖീഅ യഅലമു ഉമ്മത്ത് സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സുഹൃത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു വീട്ടിലും വിജയം നേടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഇബ്രാഹിമുൽ ബാജൂരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയത്തുൽ ബാജൂരി അലാ മത്നിൽ ബുർദ എന്ന ഗ്രന്ഥത്തിൽ ഖസീദത്ത് ബുർദയിലെ ഓരോ ബൈത്തിന്റെയും മഹത്വങ്ങൾ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ശൈഖി വസനദി മൂസൽ ബാഖവി ഉസ്താദ് നബ്ബറല്ലാഹു മർഖദ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. കഴിഞ്ഞ സഫറിലാണ് മഹാനവറുകൾ വഫാത്തായത്. അവിടുത്തെ ആണ്ടിന്റെ മാസമാണ്. അവിടുന്ന് ദർസയിൽ ഉസ്താദ് അവറുകൾ ഓതിക്കൊടുക്കുന്ന കിതാബാണ് ഹാഷിയത്തുൽ ബാജൂരി അലാ മത്നിൽ ബുർദ. ആ ഹാഷിയത്തുൽ ബാജൂരി അലാ മത്നിൽ ബുർദയിൽ ദആ ഇലല്ലാഹി ഫൽ മുസ്തംസികൂന ബിഹി മുസ്തംസികൂന ബിഹബ്ലിൻ ഗൈരി മുൻഫസിമി എന്നൊരു ബൈത്ത് നമുക്ക് കാണാൻ കഴിയും. ആ ബൈത്തിന്റെ മഹത്വം വിവരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്രാഹിമുൽ ബാജൂരി റഹിമഹുല്ല ഞാൻ ആ പറഞ്ഞ കിതാബിൽ അവിടുന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിലേക്ക് ദഅവത്ത് നടത്തിയ ദാഇയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ബൈത്തിന്റെ മഹത്വം വിവരിച്ചുകൊണ്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, എല്ലാ നിസ്കാരത്തിന്റെയും ശേഷം ഒരു പത്ത് പ്രാവശ്യം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിക്കൽ ബഷീരിദ്ദാഇ ഇലൈക ബിഇദ്നിക സിറാജിൽ മുനീർ എന്ന സ്വലാത്ത് ഫർദാക്കപ്പെട്ട നിസ്കാരത്തിന്റെ ശേഷം ഒരു പത്ത് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ ഹുഫിള മിൻ സൽബിൽ ഈമാൻ, ഈമാൻ ഊരിപ്പോകലിനെ തൊട്ട് ആ വ്യക്തിയെ സംരക്ഷിക്കപ്പെടുമെന്ന് ഇമാം ഇബ്രാഹിമുൽ ബാജൂരി റഹിമഹുല്ല അവിടുത്തെ ഹാഷിയത്തുൽ ബാജൂരി അലാ മത്നിൽ ബുർദയിൽ പറഞ്ഞിട്ടുണ്ട്.
യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദം വ മുബശ്ശിറം വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജം മുനീറ എന്ന ആയത്ത് നമുക്ക് സൂറത്തുൽ അഹ്സാബിൽ കാണാൻ കഴിയും. ഈ ആയത്തിൽ പറഞ്ഞ വിശേഷം ഒരുമിച്ച് കൂട്ടിയ സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിക്കൽ ബഷീരിദ്ദായി ഇലൈക ബിഇദ്നിക സിറാജിൽ മുനീർ എന്ന മഹത്തായ സ്വലാത്ത്. കഴിവിന്റെ പരമാവധി എല്ലാവരും എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ഒരു പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ ഈ പറഞ്ഞ നേട്ടം ലഭിക്കും. അള്ളാഹു തആല പതിവാക്കാൻ നമുക്കൊക്കെ അവസരവും തൗഫീഖും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.